വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ പലരുടെയും പരാതിയാണ്, സങ്കടമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ആശ്വാസം കണ്ടെത്താൻ പറ്റുന്നില്ല. അവരുടെ ജീവിതത്തിൻ്റെ വഴികളിൽ പലപ്പോഴും നിരാശയും പ്രത്യാശയില്ലാത്ത അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടതായി വരുന്നു. ആശ്വാസം കണ്ടെത്താൻ എന്ത് ചെയ്യണമെന്ന് കർത്താവിൻ്റെ വചനം കൃത്യമായി നമ്മളോട് പറയുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ തിരുവചനത്തിൽ കർത്താവ് നമ്മളോട് കൃത്യമായി പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. കർത്താവിൻ്റെ വചനം കൃത്യമായി നമ്മളോട് പറയുകയാണ്, കർത്താവിൽ നിന്ന് പഠിക്കുകയും കർത്താവിനെ നോക്കിക്കണ്ട് അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യാൻ തയ്യാറായാൽ നിനക്ക് തീർച്ചയായും ആശ്വാസം ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ ആ മേഖലയിൽ കർത്താവ് എടുത്ത നിലപാടുകൾ പരിശോധിക്കുകയും ആ മേഖലയിൽ കർത്താവിൻ്റെ തിരുവചനം എന്ത് നമ്മളോട് പറയുന്നു എന്ന് കണ്ടെത്തി പഠിച്ച് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്താൽ തീർച്ചയായും ആശ്വാസം ലഭിക്കും എന്ന് കർത്താവ് നമുക്ക് ഉറപ്പ് നൽകുകയാണ്. ആ ഒരു കൃപ നമുക്കും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.